ഹായ് ഗൈസ്, നമ്മ മുട്ട കോഴിന്റെ അവിടെ വെച്ചിട്ട് കുഞ്ഞിരിക്കാൻ പോവാണ്.
നിനക്ക് ഏത് ഇത് വിരിയുമ്പോൾ ഏത് കളറുള്ള കോഴി കുഞ്ഞ് വേണം?
കറുപ്പോ ചോപ്പോ.
എനിക്ക് ചോപ്പ്
ആ, താഴെ ഇടണ്ട കേട്ടോ.
ചോപ്പ്, വെള്ള, കറുപ്പ്.
ചാത്തൻ കോഴി വേണോ അതോ പെട്ടക്കോഴി വേണോ?
കൊട്ടക്കോഴി.
അപ്പൊ 28 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം അല്ലേ? ആ വെച്ചോ.
ചേച്ചി ചേച്ചി വാ, ചേച്ചി വാ.
അമ്മ അവിടെ എത്തിയാണ്. ഓരോ അമ്മന്റെ തല കോഴിക്കൂട്ടിനുള്ളിൽ എത്തിയിരിക്കുകയാണ്.
ആ മുട്ടയില്ല, മുട്ടയില്ല അതില്.
ഒരു ചന്തക്കാരി കോഴിയാട്ടാ കണ്ട. കോഴി നമ്മുടെ ചീറിയിരിക്കുകയാണ്, പണ വെക്കാൻ പോവാണ്. ചന്തക്കാരി പെണ്ണേ, കരിമി പെണ്ണേ, തലേന്ന് മുട്ടില്ല.
തലമുട്ടല്ല.
എന്താ നോക്കി, ചന്ത നോക്കി. ഏത് കളറ് കോഴിഞ്ഞ വേണ്ടത്? കോഴി കുഞ്ഞ ചുവപ്പ് കളറാ. നീ കുത്തണ്ട, കോഴിമുട്ട പൊട്ടും, അങ്ങനെ കുത്താൻ പാടില്ല. ചുവപ്പ് കളർ മതിയാ?
ചോപ്പാണോ?
ചാത്തൻ കോഴിയാ പട്ടക്കോഴിയാ?
ചാത്തൻകോഴി.
ഏ, അപ്പൊ എത്ര ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം?
ചാത്തൻകോഴി. 28.
Very good. നമുക്കിത് എത്ര കോഴിമുട്ടയുണ്ട് കേട്ടോ, അതൊക്കെ വെക്കുകയാണ്. ഇതൊക്കെ ഈ കോഴി തന്നെ ഇട്ട മുട്ടയാട്ടാ. ഇപ്പൊ ചീറി, കോഴി ചീറിയത് കൊണ്ട് പിന്നെ അണ വെക്കുകയാണ്. വാല് നോക്കി പൊക്കി വെച്ചിരിക്കുന്നു.
അഞ്ചെണ്ണം വെക്കാൻ മതി. അഞ്ചെണ്ണം
ബാക്കി എന്ത് ചെയ്യും?
പൊരിക്കാം.
അയ്യോ, അഞ്ചെണ്ണം പോരമ്മ.
പോയി മതി. ഇത് കന്നി കുട്ടിയാണ്.
ഇത് 5 കോഴിമുട്ട വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനുള്ളിൽ എന്തോ ഒരു ഇരുമ്പ് തുണി വെക്കില്ലേ, ആണി.
അത്
ഇതെന്തിനാണ് നമ്മൾ വെക്കണമ്മ?
അത് ഇട്ട് പൊട്ടിയ കണ്ടിരിക്കും.
ഒരു ഇരുമ്പ് തുണി, മറ്റേ ഇരുമ്പ് പീസ് വെച്ചിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാലേ ഇടിയൊക്കെ വെട്ടില്ല മഴ കാലത്ത്, ഇടിയൊക്കെ പൊടിഞ്ഞ അലസി പോകാണ്ടിരിക്കാനാണ് തോന്നുന്നു.
എന്നിട്ട് വെച്ച് മഞ്ഞപ്പൊടി മഞ്ഞിലൊക്കെ വെക്കണം.
അങ്ങനെയൊക്കെയാണ് ഒരു ആചാരം അല്ലമ്മ?
ആ
എന്തൊക്കെ പേടിക്കണ്ടേ. അങ്ങനെ 5 കോഴിമുട്ട വെച്ചിട്ടുണ്ട്. നമുക്ക് വിരിയുമ്പോൾ നോക്കാം എത്ര എണ്ണം വിരിഞ്ഞിട്ടുണ്ട്. ട്യൂബും അമ്പാടിയും പറഞ്ഞ കളറൊക്കെ വന്നിട്ടുണ്ട്. ചാത്തൻ കോഴിയാണ് പട്ടൻ കോഴിയാണോ നോക്കാട്ടെ. ഇതാണ് നമ്മുടെ kozhikoodu. അത് കോഴി മുട്ടൻ്റെ മേളിൽ വന്ന് കയറിയിരുന്നു കേട്ടോ. ഒരു മുട്ട മാത്രം ബാക്കിൽ. അത് കുറച്ച് കഴിഞ്ഞ് കൊക്ക് കൊണ്ട് മുട്ടിച്ച് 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 അതിൻ്റെ കാലിൻ്റെ അടിയിലാക്കും അത്.
സുന്ദരിമാർ.
അങ്ങനെ നമ്മൾ പ്രോപ്പറായിട്ടാണ് വെച്ചിട്ടുണ്ട്. പണ്ടൊക്കെ അട്ടപ്പെട്ടിയിലും വൈക്കോലൊക്കെ ഇട്ട് വെച്ചിട്ട് ചൂട് കിട്ടാൻ വേണ്ടി ചെയ്യും കേട്ടോ. ഇപ്പോൾ അത് ഇതിന് വെളിയിലേക്ക് വരാതിരിക്കുമ്പോൾ ശകലം ചെങ്കല്ലൊക്കെ കോഴിക്കൂട്ടിനകത്ത് വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സുഖമായിട്ട് കിടക്കുള്ളൂ, അല്ലെങ്കിലേ കോഴിമുട്ടയൊക്കെ ചിലപ്പോൾ പുറത്തേക്കൊക്കെ വരും. അതുകൊണ്ട് നമ്മളിങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ 28 ദിവസം കഴിഞ്ഞിട്ട് കോഴിമുട്ട വിരിയാൻ സമയം എന്ന് പറയുന്ന ദിവസം എന്ന് പറയുന്നത് 28 ദിവസമാണല്ലോ. അപ്പോൾ 28 ദിവസം കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അമ്പാടിയും ട്യൂബും ഒക്കെ പറഞ്ഞ കളർ ഉണ്ടോ എന്നുള്ളത് നോക്കാം. അല്ലടാ അമ്പാടി? ഇല്ല ട്യൂബ്.